നമുക്കിന്നേ ഒരു green piece curry വയ്ക്കാം. ഒട്ടും എണ്ണ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ഗ്രീൻ പീസ് ആറ് മണിക്കൂർ കുതിർത്തിട്ട് അതിനകത്തേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അകത്തേക്ക് ഒരു സബോള, ഒരു പീസ് ഇഞ്ചി, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒന്നിച്ചിട്ട് കൊടുക്കുകയാണ്, മസ് വഴറ്റുന്നൊന്നുമില്ല. അതിൻ്റെ കൂടെ ഒരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞാൻ തുറന്നു. അതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടി ഇളക്കി കുറച്ച് നേരം കൂടി വേവിക്കാം. ഇത് കൽച്ചട്ടി ആയതുകൊണ്ട് ഭയങ്കര ചൂടാണ്, അപ്പം വേഗം ഇത് വേകും. അല്ലെങ്കിൽ കുക്കറിലിട്ട് വേവിക്കണം. പക്ഷേ കൽച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിൻ്റെ അകത്തേക്ക് ഒരു ചിക്കൻ മസാല ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. അതും നമുക്ക് ഇളക്കി ചേർത്ത് കുറച്ച് നേരം കൂടി തിളപ്പിക്കാം. പിന്നെ വേണ്ടത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു അര കപ്പ് തേങ്ങാപ്പാലും കൂടിയാണ്. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി തിളപ്പിക്കാം. അതിൻ്റെ അകത്തേക്ക് നമുക്ക് കസൂരി മേത്തി ഇട്ട് കൊടുക്കാം. ഉലുവയുടെ ഇല ഉണങ്ങിപ്പൊടിച്ചതാണ്, ഒരു അര ടീസ്പൂൺ മതി. അതിട്ട് കൊടുക്കുമ്പോൾ ഈ ഗ്രീൻ പീസ് കറിക്ക് നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ്. എന്നിട്ട് നമുക്ക് ഈ green piece curry ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ ഇച്ചിരി കുഴഞ്ഞിരിക്കുന്നതാണ് ടേസ്റ്റ്. ഇത്രയേ ഉള്ളൂ. അവസാനമായിട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. വളരെ easy ആയിട്ട് പെട്ടെന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു green piece curry റെഡിയായി കഴിഞ്ഞു. Thank you.